എത്താം. സാന്ദ്ര, ലിറ്റിൽ ഹാർട്സ് അടക്കമുള്ള സിനിമയ്ക്കുണ്ടായിട്ടുള്ള ഗതി മോശമായിരുന്നു എന്ന് സാന്ദ്ര പറഞ്ഞിട്ടുണ്ട്. ഇതിനൊക്കെ പിറകിൽ B Unnikrishnan ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെ സ്വാധീനിക്കുന്നത് പോലും ഫെഫ്കയുടെ ഭാഗത്തു നിന്ന് കൈകൾ നീണ്ടിരുന്നു എന്നാണ്. ഇത് പറഞ്ഞ് പരിഹരിച്ച് ഇതൊരു കുടുംബമായി മുന്നോട്ട് പൊക്കൂടെ എന്നുള്ള ഒരു കാര്യം ശ്രീ വിനു കുര്യത്ത് പറയുന്നത് B Unnikrishnan പുറത്തേക്ക് നൽകുന്ന ഒരു ഇമേജ് ഈ തരത്തിലാണ്. ഈ പൊതുജന മധ്യത്തിൽ മോശം വാക്കുകൾ പറഞ്ഞ് അപമാനിച്ചു എന്ന് പറയുമ്പോൾ അതെങ്ങനെ വിശ്വസിക്കാൻ കഴിയുമെന്നൊരു ചോദ്യമുണ്ട്. സാന്ദ്ര ഈ കേസുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിലും പറ്റുമെങ്കിൽ ഇതിനുള്ളൊരു മറുപടി.
പറഞ്ഞു പരിഹരിക്കാൻ സാധ്യമല്ലേ എന്ന് ചോദിച്ചാൽ അദ്ദേഹം തന്നെ ഇപ്പം ശ്രീ B Unnikrishnan തന്നെ ചാനലുകളിലൊക്കെ ഇരുന്ന് പറഞ്ഞു, ഞാൻ അദ്ദേഹത്തെ എൻ്റെ സിനിമയുടെ ലോഞ്ചിനും എല്ലാത്തിനും വിളിച്ചിട്ടുണ്ട്, ഞാൻ എന്ത് പരിപാടി ഉണ്ടെങ്കിലും അദ്ദേഹത്തെ വിളിക്കാറുണ്ട്. ശരിയാണ്, ഞാൻ എനിക്ക് അദ്ദേഹത്തിനോട് വ്യക്തിപരമായി ഒരു ദേഷ്യവുമില്ല, പ്രൊഫഷണലി ഉള്ള ദേഷ്യ ചില ബുദ്ധിമുട്ടുകൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ സിനിമയുടെ ലോഞ്ചിനും കാര്യങ്ങൾക്കുമെല്ലാം ഞാൻ അദ്ദേഹത്തെ വിളിച്ചിട്ടുണ്ട്. പക്ഷെ പുള്ളി എൻ്റെ ആദ്യത്തെ സിനിമയായ ഫ്രൈഡേ മുതൽ എൻ്റെ എൻ്റെ കാര്യങ്ങളിൽ അനാവശ്യമായ കാര്യങ്ങളിൽ ഇടപെടുകയും, അതായത് ഇപ്പൊ ഫ്രൈഡേ എന്ന സിനിമയുടെ ഒരു ഇൻസിഡന്റ് എന്താണെന്ന് വെച്ചാൽ, ഫ്രൈഡേ സിനിമയിൽ ഒരു ഡ്രൈവർക്ക് ഞാനൊരു ചെക്ക് കൊടുത്തു. ആ ചെക്ക് കൊടുത്തതിനകത്ത് അക്കൗണ്ട് ബൈ ആണ് കൊടുക്കുന്നത്, ക്രോസ് ചെക്ക് ആണെന്ന് ഞാൻ പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. പക്ഷെ ഈ അദ്ദേഹത്തിന് അത് മനസ്സിലായില്ല. പിറ്റേ ദിവസം വന്ന് അദ്ദേഹം എല്ലാവരും ഇരിക്കുന്ന വട്ടം ഇരിക്കുന്ന ഒരു സ്ഥലത്ത് വെച്ച് എൻ്റെ മുഖത്തേക്ക് കൊണ്ട് ഈ ചെക്ക് വലിച്ചെറിഞ്ഞിട്ട് പറഞ്ഞു, എനിക്ക് വേണ്ട നിങ്ങളുടെ ചെക്ക്, എനിക്ക് ക്യാഷ് മതി എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ശരി ക്യാഷ് തരാം, പക്ഷെ നിങ്ങൾ ഇനി ഇവിടെ വർക്ക് ചെയ്യണ്ട. എന്റെ മുഖത്തേക്ക് എല്ലാവരുടെയും മുന്നിൽ വെച്ച് ആ ക്യാഷ് വലിച്ചെറിഞ്ഞിട്ട് പോയ ഒരാൾ ഇനി നിങ്ങൾ ഇവിടെ വർക്ക് ചെയ്യണ്ട എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് ഞാനത് പറഞ്ഞു. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും ഡയറക്ടർ ഓടി വന്നിട്ട് പറയുകയാണ്, ഇത് യൂണിറ്റ് ഓഫ് ചെയ്തു എന്ന്. അപ്പൊ എനിക്ക് എന്താ കാര്യമൊന്നും മനസ്സിലാവുന്നില്ല, എന്റെ ആദ്യത്തെ സിനിമയാണ്. അപ്പൊ യൂണിറ്റ് ഓഫ് ചെയ്തു എന്ന് പറഞ്ഞപ്പോ എന്താണെന്നറിയാതെ ഞാൻ എന്താ പ്രശ്നം എന്ന് പറഞ്ഞപ്പോ പറഞ്ഞു, ശ്രീ ഞങ്ങളുടെ സെക്രട്ടറി വിളിച്ചു പറഞ്ഞു യൂണിറ്റ് ഓഫ് ചെയ്യാൻ പറഞ്ഞു, ഇനി വർക്ക് ചെയ്യണ്ട എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് കാര്യം മനസ്സിലാവുന്നില്ല. ഉടനെ ശ്രീ B Unnikrishnan എന്നെ വിളിക്കുകയാണ്. എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളിപ്പം പറഞ്ഞു വിട്ട ആളെ നിങ്ങൾ തിരിച്ചെടുക്കണം, അദ്ദേഹത്തെ പറഞ്ഞു വിടാൻ പാടില്ല, തിരിച്ചെടുക്കണം. ഞാൻ പറഞ്ഞു ഒരു കാരണവശാലും ഞാൻ തിരിച്ചെടുക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ ഫെഫ്ക നിങ്ങളുമായി സഹകരിക്കത്തില്ല, ആരും വർക്ക് ചെയ്യില്ല, ഞാൻ എൻ്റെ കൂടെ ആരും വർക്ക് ചെയ്യില്ല. ഞാൻ പറഞ്ഞു അങ്ങനെ ചെയ്തില്ലെങ്കിൽ സാരമില്ല, ഇങ്ങനെ എന്നോട് മിസ്ബിഹേവ് ചെയ്ത ഒരാളെ ഞാൻ ഒരു കാരണവശാലും തിരിച്ചെടുക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നെ അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇതിന്റെ പേരിൽ എന്ത് സംഭവിച്ചാലും ഞാൻ അദ്ദേഹത്തെ തിരിച്ചെടുക്കില്ല എന്നുള്ള സ്റ്റാൻഡിൽ ഞാൻ ചിലപ്പോൾ എൻ്റെ പ്രായത്തിന്റെയും കൂടെ ആയിരിക്കാം ആ സമയത്ത് അങ്ങനെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, അങ്ങനെയാണ് പുള്ളി വഴങ്ങിത്തരുന്നത്, എന്നാ ശരി ഓക്കെ, പക്ഷെ ആരും അറിയാതെ പുള്ളിയെ പറഞ്ഞു വിടണം, ഒരു അന്നത്തെ ദിവസം അന്ന് നിർത്തിയിട്ട് പുള്ളിയെ പറഞ്ഞു വിടണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി, പുള്ളിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ ഞാൻ പുള്ളിയെ പറഞ്ഞു വിട്ടേക്കാം. കാര്യം എൻ്റെ സെറ്റിൽ നിന്ന് പറഞ്ഞു വിട്ടു എന്ന് പറഞ്ഞാൽ അടുത്തൊരു സിനിമ പുള്ളിക്ക് കിട്ടാൻ ബുദ്ധിമുട്ട് വരും, അതുകൊണ്ട് ആരും അറിയാത്ത രീതിയിൽ അത് വിട്ടേക്കാം, പക്ഷെ ഇനി എൻ്റെ സെറ്റിൽ ഇനി അദ്ദേഹം വർക്ക് ചെയ്യണ്ട എന്നുള്ളൊരു സ്റ്റാൻഡിൽ തന്നെ ഞാൻ നിന്നു.
ഉം.
അത് അദ്ദേഹത്തിന് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കി.
ഉം.
ഇതെന്റെ ആദ്യത്തെ സിനിമയിലെ ഇൻസിഡന്റ്.
അതായത് ലിറ്റിൽ ഹാർട്സ് പോലെ ഇനി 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 ഒറ്റ കാര്യമാണ്, ഇനി ഒരു പുതിയ സിനിമ വരുമ്പോഴും ആ സിനിമയുമായിട്ട് മുന്നോട്ട് പോകുമ്പോഴും ഈ ആൾക്കാരെയൊക്കെ ഇതിനകത്ത് കോപ്പറേറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. പക്ഷേ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത സാന്ദ്ര ഭയക്കുന്നുണ്ട്. ഒരു സമവായമായിട്ട് മുന്നോട്ട് പോകുമ്പോഴും അതാകില്ല പിന്നീട് ഉണ്ടാവുക.
ഇപ്പൊ ഇങ്ങനെ പറയുമ്പോഴും ഇവര് പറയും, ഇപ്പൊ ഫെഫ്ക സാൻഡ്ര ഒരു സിനിമ അനൗൺസ് ചെയ്താൽ ഫെഫ്ക സാൻഡ്രയുമായി സഹകരിക്കും എന്ന് ഇപ്പൊ ശ്രീ B Unnikrishnan എല്ലായിടത്തും പറയുന്നുണ്ട്. ഇനിയാണ് ഞാൻ ഭയക്കേണ്ടത്. അപ്പം അവര് പൊതുമാധ്യമത്തിൽ വന്നിരുന്ന് പറയുന്നതൊന്നും ചെയ്യുന്നത് വേറൊന്നുമായിരിക്കും. അത് അങ്ങനെയാണ് സിനിമ.
ആ റൈറ്റ്, തീർച്ചയായിട്ടും ശ്രീ.